S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
പതിയാരം സെന്റ് ജോസഫ് ഇടവക ദേവാലയത്തിലെ ഓശാന ഞായർ തിരുക്കർമ്മങ്ങൾ ഭക്തിസാന്ദ്രമായി. രാവിലെ കപ്പേളയിൽ നടന്ന തിരുകർമ്മങ്ങൾക്ക് ശേഷം ആശീർവദിച്ച കുരുത്തോല വിശ്വാസികൾക്ക് വിതരണം ചെയ്തു. തുടർന്ന് ജെറുസലേം വീതിയിലൂടെ കഴുതയുടെ പുറത്ത് എഴുന്നള്ളിയ യേശുദേവന്റെ വരവിനെ അനുസ്മരിച്ച് പള്ളിയിലേക്ക് കുരുത്തോല പ്രദക്ഷിണം നടന്നു. ഇതിന്റെ ഭാഗമായുള്ള രംഗാവിഷ്കാരവും ഒരുക്കിയിരുന്നു. തുടർന്ന് ദേവാലയ വാതിൽ മുട്ടി തുറന്ന് പരിശുദ്ധ കുർബാന അർപ്പിച്ചു. തിരുകർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ ഡേവിസ് ചക്കാലക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കൈക്കാരന്മാരായ ആളൂർ ലേവി, ചാലിശ്ശേരി സതീഷ്, അന്തിക്കാട് വിൻസൻ, ചിറയത്ത് ആൻസൺ, മതബോധന P T A president Joju Varghese Akkara, Lijin Thomas, Babu Muringatheri, ഇടവക മീഡിയ കോർഡിനേറ്റർ റോബിൻ റാഫേൽ അന്തിക്കാട്, നൃത്താവിഷ്കാര കൺവീനർ ഡെല്ല ഡെയ്സൺ ആളൂർ, സിസ്റ്റർ സവിത, ടോമി മുരിങ്ങാത്തേരി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Erumapetty.